ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്വവർഗ വിവാഹം തെറ്റാണോ? സ്വവർഗ വിവാഹത്തെക്കുറിച്ച് വളരെയധികം ചർച്ച നടക്കുന്ന ഒരു കാലമാണിത്. അത്തരത്തിലുള്ള ആളുകൾ സോഷ്യൽ മീഡിയ വഴി ചർച്ച ചെയ്യപ്പെടുകയും അതിന് കൂടുതൽ ആശയപരത നൽകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. മനുഷ്യരിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമുള്ള ഈ പ്രേരണ മനുഷ്യ ചരിത്രത്തിൽ എന്നും ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്ന് അതിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുകയും അതിനെ ജനകീയമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. സ്വവർഗ വിവാഹമെന്ന പ്രയോഗം തന്നെ വലിയൊരു അബദ്ധമാണ്. കാരണം ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതും സന്താനോൽപാദനത്തിലേക്ക് നയിക്കുന്നതുമായ ഒരു ബന്ധത്തെ മാത്രമേ വിവാഹമെന്ന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ വിഷയത്തിൽ CATHOLICA സഭ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സഭയുടെ വിശ്വാസം ഇതാണ്: ഒരമ്മയും അപ്പനും തമ്മിലുള്ള ഐക്യത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തവനായി ഈ ലോകത്തൊരു മനുഷ്യനും ഇല്ല. സൃഷ്ടിയുടെ ക്രമത്തിൽ സ്ത്രീയും പുരുഷനും ഒരാൾക്ക് മറ്റേയാളുടെ പരസ്പര പൂരക ഗുണങ്ങൾ ആവശ്യമായിരിക്കുകയും കുട്ടികൾക്ക് ജീവൻ നൽകാൻ വേണ്ടി അവർ പരസ്പര ബന്ധത്തിൽ ഏർപ്പെടുകയും വേണം. കുടുംബത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയുള്ള പരസ്പര പൂരകമായ പങ്കുവയ്ക്കലുകളും അതുവഴിയുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുകയുമാണ്. എന്നാൽ സ്വവർഗ വിവാഹങ്ങളിൽ ഒരിക്കലും മാതൃപിതൃബന്ധം ഉണ്ടാകുന്നില്ല, കുഞ്ഞുങ്ങളും ജനിക്കുന്നില്ല. അവിടെ ലൈംഗികവും വൈകാരികവുമായ അടുപ്പം മാത്രമാണ് പ്രധാനമായി നിൽക്കുന്നത്. സഭയുടെ പാരമ്പര്യം എപ്പോഴും സ്വവർഗഭോഗ പ്രവൃത്തികൾ അവയുടെ സഹജമായ പ്രവൃത്തിയാൽ തന്നെ ക്രമരഹിതമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവ സ്വാഭാവിക നിയമത്തിന് എപ്പോഴും എതിരാണ്. അവ ലൈംഗിക പ്രവൃത്തിയുടെ ജീവദായകത്വത്തെ മുൻകൂട്ടി ഒഴിവാക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് വിവാഹബന്ധത്തിലൂടെയുള്ള അവരുടെ പരസ്പര സ്നേഹം ദൈവത്തിന് മനുഷ്യനോടുള്ള നിരുപാധികവും വീഴ്ചയില്ലാത്തതുമായ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് എന്നെന്നും നിലനിൽക്കുകയാണ്. അതിനാൽ തന്നെ ഈ ബന്ധത്തെ സ്വവർഗഭോഗ പ്രവണതയുള്ളവരുമായി ഒന്നു ചേർക്കുന്ന ഒരു സംവിധാനമായി തരം താഴ്ത്തുന്നവർ ദൈവസ്നേഹത്തിൻ്റെ പ്രതീകത്തെ തന്നെയാണ് തരം താഴ്ത്തുന്നത്. അങ്ങനെ അത് ദൈവസ്നേഹത്തിനെതിരായ പാപമായിത്തീരുന്നു. അവ ശരിയായ വൈകാരിക ലൈംഗിക പൂരകത്വത്തിൽ നിന്ന് പുറപ്പെടുന്നവയും യാതൊരു സാഹചര്യത്തിലും അവയെ അംഗീകരിക്കുവാൻ സാധ്യമല്ലാത്തതുമാകുന്നുവെന്ന് CATHOLICA സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിയേഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വവർഗരതിപരമായ പ്രവൃത്തികൾ സഭയ്ക്കൊരിക്കലും അംഗീകരിക്കാനാവാത്തത്. വിശുദ്ധ ഗ്രന്ഥം തുടങ്ങുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിക്കുന്ന വിവരണത്തോടെയാണ്. അവസാനിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിവാഹ സദ്യയെപ്പറ്റിയുള്ള ദർശനത്തോടെയും.
വിവാഹം അതിൻ്റെ രഹസ്യവും അതിൻ്റെ സ്ഥാപനവും ദൈവം അതിന് കൊടുത്ത അർത്ഥവും അതിൻ്റെ ഉത്ഭവവും ലക്ഷ്യവും വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പ്രതിപാദിക്കുന്നുണ്ട്. സ്ത്രീയും പുരുഷനും എന്നുള്ള പ്രകൃതിയിൽ ആലേഖിതമായിട്ടുള്ളതാണ്. അതിന് വിരുദ്ധമായി അത് പുരുഷനും പുരുഷനും തമ്മിലോ സ്ത്രീയും സ്ത്രീയും തമ്മിലോ ഉള്ള ബന്ധമാകുമ്പോൾ അത് മാരകമായ പാപമായി തീരുമെന്ന് ദൈവവചനം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പൗലോസ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ ഇത്തരം തിന്മകളെ വളരെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പര ആസക്തിയിൽ ജ്വലിച്ച് അന്യോന്യം ലജ്ജാകര കൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. തങ്ങളുടെ തെറ്റിനർഹമായ ശിക്ഷ അവർക്ക് ലഭിച്ചു. റോമ ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ്. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നാണ് CATHOLICA വിശ്വാസം. അതിനെ കേവലം മാനുഷിക പ്രവൃത്തിയായി മാത്രം കാണുന്നത് കൊണ്ടാണ് സ്വവർഗ വിവാഹത്തെ അനുകൂലിക്കാൻ പലരും ശ്രമിക്കുന്നത്. ഇനി സമൂഹത്തിൽ ഒരാൾക്ക് അത്തരത്തിലുള്ള ഒരു അഭിനിവേശമുണ്ട് എന്നതുകൊണ്ട് അയാൾ വെറുക്കപ്പെടേണ്ടവനായി ഒരിക്കലും സഭ കാണുന്നില്ല. എല്ലാ മനുഷ്യരും ദൈവത്താൽ ആദരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് CATHOLICA സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട് അമ്പത്തൊൻപത് ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരോട് ലൈംഗികാകർഷണമില്ലാതിരിക്കുകയും മനുഷ്യപ്രകൃതിയും സൃഷ്ടിയുടെ ദൈവിക ക്രമവും അനുസരിച്ചുള്ള സ്ത്രീ പുരുഷ ഐക്യത്തിൻ്റെ ശാരീരിക ഫലപൂർണത നിർബന്ധപൂർവം നഷ്ടപ്പെടുകയും ചെയ്യുക എന്നത് അനേകരുടെ വേദനാജനകമായ അനുഭവമാണ്. ദൈവം മിക്കപ്പോഴും ആത്മാക്കളെ അസാധാരണ മാർഗത്തിലൂടെ തന്നിലേക്ക് നയിക്കുന്നുണ്ട് എന്ന് നാം ഓർത്തിരിക്കണം. ഈ വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ ക്രിസ്ത്യാനികളാണെങ്കിൽ തങ്ങളുടെ അവസ്ഥയിൽ നിന്നുളവാകുന്ന ബുദ്ധിമുട്ടുകളെ കർത്താവിൻ്റെ കുരിശിലെ ബലിയോട് ചേർക്കാനും അവർ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് CATHOLICA സഭയുടെ മതബോധ ഗ്രന്ഥം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ചില കുറവുകളും നഷ്ടങ്ങളും മുറിവുകളും ഒക്കെ ദൈവം ഓരോരുത്തർക്കും നൽകുന്നത് അത് ദൈവത്തിലേക്ക് നയിക്കാനുള്ള ഒരു വഴിയായിട്ടാണ്. അത് സ്വീകരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്താൽ കൂടുതൽ ഉദാത്തമായ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അത് കാരണമാക്കി മാറ്റുമെന്ന് യൂക്യാറ്റ് അറുപത്തഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ കുറവുകളുള്ളവരെ ദൈവം മറ്റുള്ളവരേക്കാൾ ഉദാത്തമായ മറ്റു ചില കഴിവുകൾ നൽകി അനുഗ്രഹിക്കുന്നുവെന്ന് നമ്മൾ അനേകായിരം ഉദാഹരണങ്ങളിലൂടെ കാണുന്നതാണ്. ഒരു കുറവുണ്ടെങ്കിൽ അതിനാനുപാതികമോ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ ഉയർന്നതോ ആയ മറ്റൊരു കഴിവ് ദൈവം അവരിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവും. കുറവുകളെ മറയ്ക്കാനുള്ള ഓട്ടത്തെ വിട്ട് ആ പ്രത്യേക നിറവിനെ കണ്ടെത്താനും വളർത്താനും ശ്രമിച്ചാൽ ചിലപ്പോൾ ഈ ലോകത്തിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നവരാണ് ഓരോ മനുഷ്യരും. തിന്മയെ അത് എത്ര തവണ നന്മയെന്ന് വിളിക്കാൻ പരിശ്രമിച്ചാലും അത് തിന്മയായി തന്നെ തുടരും എന്ന് ഓർക്കുക. സ്വവർഗഭോഗവാസനയുള്ളവരെ CATHOLICA സഭ കലവറയില്ലാതെ സ്നേഹിക്കുന്നു. ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടി അവരെ സ്വീകരിക്കുമ്പോഴും സ്വവർഗഭോഗപരമായ എല്ലാ ബന്ധങ്ങളും അവ ഏത് രൂപത്തിലുള്ളവയായാലും മാരകമായ പാപമാണെന്ന് സഭ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഈ പ്രഖ്യാപനത്തെ മാറ്റാൻ ഈ ലോകത്തിലെ നിയമങ്ങൾക്കോ സഭയ്ക്ക് പോലുമോ അധികാരമില്ല എന്നുകൂടി നമുക്ക് ഓർക്കാം.